ആ അത് പിന്നെ ഇത്തവണ ഈ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം കാണാൻ പല താല്പര്യമൊന്നുമില്ല. പിന്നെ എല്ലാ സീസണിലും നിങ്ങൾ പറയുന്ന ഒരു വാക്കാണ് ഇത്തവണ നിങ്ങൾ കപ്പടിച്ചും കലിപ്പടക്കുന്നൊക്കെ. ഓടെ ഇതൊക്കെ കേട്ടിട്ട് എനിക്കത്ത തോന്നുന്നു.
അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നണമെന്നില്ല, പക്ഷെ ചെറുതായിട്ട് തോന്നുന്നുണ്ട്.
എന്ത് തോന്നാനാ എനിക്ക്?
ഇത്തവണ കപ്പടിച്ചെന്ന്.
എടാ, ഇത്തവണ നിങ്ങൾ ആരാധകർക്ക് പോലും ഒരാവേശമില്ല, എന്നിട്ടാണ് നിങ്ങൾ കപ്പടിച്ചാൻ പോണത്.
ഇപ്പോൾ ഈ ഒരു ഇരുട്ടിൽ ഒരു ചെറിയ തീതാളം മാത്രമാണ് പ്രകാശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് എല്ലാവരിലേക്കും എത്തണമെന്നില്ല. എന്നാൽ ആ ചെറുതീ അണയാതെ നിന്ന് കത്തിക്കഴിഞ്ഞാൽ അത് പിന്നീടൊരു വലിയ കാട്ടുതീയായി മാറും. എന്നാൽ ആ കാട്ടുതീ കത്തുന്നതറിഞ്ഞ് അവിടുത്തെ ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടി അവരാർത്തുല്ലസിക്കും.
മതി മതി മതി, നമ്മുടെ ഹൈപ്പ് ഇവിടെ തൽക്കാലം എടുക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ബാക്കി കളി കഴിഞ്ഞിട്ട് നോക്കാം. സോ അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സൂപ്പർ കപ്പ് മത്സരത്തിനായി തയ്യാറെടുക്കുകയാണ്. സോ ഈ ഒരു മാസം 30-ാം തീയതിയാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്യുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. സോ കാരണം വേറെ ഒന്നുമില്ല, എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് വർക്കും കാര്യമൊക്കെ ചെയ്യാണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇത്ര നേരത്തെ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തതിനു ശേഷം കുറച്ച് അപ്ഡേറ്റ്സും കാര്യമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറ്റുകയാണെങ്കിൽ അറിയിക്കാം. അപ്പോൾ നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ താരങ്ങളും ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. അതായത് ഇന്ത്യൻ താരങ്ങളും വിദേശ താരങ്ങളും എല്ലാവരും ക്യാമ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു മത്സരം നടക്കുന്നത് ഒക്ടോബർ 30-ാം തീയതി ഗോവയിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ മറ്റാരുമല്ല, രാജസ്ഥാൻ യുണൈറ്റഡ് FC ആണ് ആദ്യ എതിരാളികൾ. സോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ചെറിയൊരു ടീമല്ലേ രാജസ്ഥാൻ യുണൈറ്റഡ് FC എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ കറക്റ്റാണ്, ചെറിയ ടീമാണ്. സോ അതുകൊണ്ട് തന്നെ അവർക്കെതിരെ തോറ്റ് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ഒരു വലിയ വിമർശനം നേരിടും, അത് ഉറപ്പ് തന്നെയാണ്. ആ ഒരു കളി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ കോച്ചിന് കുറച്ച് ഹൈപ്പ് കൂടും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം നമുക്ക് നിർണായകം തന്നെയാണ്. സൂപ്പർ കപ്പ് എന്ന ആ ഒരു ലക്ഷ്യം കാണുന്നുണ്ടെങ്കിൽ സോ ഈ ഒരു ആദ്യ മത്സരം തന്നെ നമുക്ക് ജയിക്കണം. സോ പിന്നെ രാജസ്ഥാൻ യുണൈറ്റഡിന് നൈസായിട്ട് നമുക്ക് എടുത്തുള്ള സ്കോഡ് നമ്മളെ ടീമിൽ ഇപ്പോഴുണ്ട്. പിന്നെ കുറെ ആളുകൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു മത്സരം ലൈവ് അവൈലബിൾ ആയിരിക്കും എന്നൊക്കെ. സോ അതിന്റെ വിവരം നമുക്ക് ഇപ്പോഴും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. സോ എന്തായാലും നമുക്ക് ഇനിയൊരു 5-6 ദിവസം വെയിറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ ഒരു വിവരം നമുക്ക് കിട്ടുള്ളൂ. സോ ഇപ്പൊ നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സിന് 2 മത്സരം നഷ്ടപ്പെടുമെന്നാണ്. സോ ഇതിനെതിരെ നമ്മൾ ടീമും ആരാധകരൊക്കെ പ്രതിഷേധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് സോൾവ് ആകുമെന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ ഈ ഒരു മത്സരം നടക്കുന്നത് ഗോവയിലെ ബാംബോളിംഗ് സ്റ്റേഡിയത്തിലാണ്. അതുകൊണ്ട് തന്നെ അവിടെയാണ് ലൈവ് ഉണ്ടാവില്ല എന്നുള്ള കാര്യമൊക്കെ നമുക്കിപ്പോൾ കിട്ടുന്നത്. എന്തായാലും ഉടനെ തന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത് AFF. So AFFനെതിരെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരന്തരമായിട്ടുള്ള ഒരു പോസ്റ്ററൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ട്. സോ എന്തായാലും അത് സക്സസ് ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ കഴിഞ്ഞ ദിവസമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഒരു സൗഹൃദ മത്സരം കളിച്ചിട്ടുണ്ട്. ചെന്നൈ FC-ക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സ് സൗഹൃദ മത്സരം കളിച്ചിട്ടുള്ളത്. സോ അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ വിദേശ താരങ്ങളും അവൈലബിൾ ആയിരുന്നു ചെന്നൈ FC-ക്കെതിരെ ആ ഒരു സൗഹൃദ മത്സരം കളിക്കാൻ.
പക്ഷേ ചെന്നൈയിൻ എഫ്സിന്റെ വിദേശ താരങ്ങൾ അവൈലബിൾ അല്ലായിരുന്നു. അവർ സൂപ്പർ കപ്പിനായിട്ട് ഇറങ്ങുന്നില്ല എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതുകൊണ്ട് തന്നെ അവർ ഇന്ത്യൻ താരങ്ങൾ വെച്ചായിരുന്നു ഈ ഒരു മത്സരം കളിച്ചിരുന്നത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോളൊക്കെ എത്ര കഷ്ടപ്പെട്ട് അടിച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ആ ഒരു മത്സരത്തിൽ ഗോൾ അടിച്ച് ഡാനിഷ് ഫാറൂഖും അതുപോലെ അസിസ്റ്റ് നൽകിയ ലൂണിയാണ്. സോ എന്തായാലും കൂടുതലായിട്ടൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും നമുക്ക് കളി കഴിഞ്ഞിട്ട് ബാക്കി അറിയിക്കാം. സോ രാജസ്ഥാൻ യുണൈറ്റഡിനെ നമുക്ക് സിമ്പിളായിട്ട് ജയിക്കാൻ പറ്റിയ ഒരു ടീം തന്നെയാണ് രാജസ്ഥാൻ യുണൈറ്റഡ് FC. അവർക്കെതിരെ പരാജയപ്പെട്ടാലാണ് പ്രശ്നം ഉണ്ടാവുക. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അവർക്കെതിരെ ജയിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ കഴിഞ്ഞ തവണത്തെ പോലെ വലിയ ഹൈപ്പൊന്നും ഇല്ല ഈ ഒരു സീസണിൽ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഹൈപ്പില്ലാത്തൊരു സീസൺ നമുക്ക് പ്രതീക്ഷകളുണ്ടോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിന് മുമ്പ് എന്തെങ്കിലും അപ്ഡേറ്റ് വരാമെന്നുണ്ടെങ്കിൽ സോ ഞാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളെ അറിയിക്കാം. സോ അപ്പോൾ അത്രയുള്ള ഈ ഒരു വീഡിയോയെ കുറിച്ച് പറയാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒപ്പീനിയൻ താഴെ കമൻറ്റ് ചെയ്യുക. സോ രാജസ്ഥാന് ഒരു ടഫ് ടീമാണോ എന്ന് വെച്ചാൽ ടഫ് ടീമാണ്, ടഫ് ടീമല്ല വെച്ചാൽ ടഫ് ടീമല്ല. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒപ്പീനിയൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും.